പെൻഷൻ എന്നത് സർക്കാർ നൽകുന്ന ഔദാര്യമല്ല, മറിച്ച് ഒരു ജീവനക്കാരന്റെ അവകാശമാണെന്ന് മദ്രാസ് ഹൈക്കോടതി. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് കുടുംബ പെൻഷൻ അനുവദിക്കുന്നതിന് കാലതാമസം വരുത്തരുതെന്നും ഇതിനായി വരുമാന സർട്ടിഫിക്കറ്റിന് നിർബന്ധമാക്കരുതെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. വരുമാന സർട്ടിഫിക്കറ്റ് വേണ്ട. ഭിന്നശേഷിയുള്ള മക്കൾക്ക് സ്വന്തമായി വരുമാനം കണ്ടെത്താൻ കഴിയില്ലെന്ന് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രം മതി. കുടുംബ പെൻഷൻ അനുവദിക്കാൻ വരുമാന സർട്ടിഫിക്കറ്റിനായി നിർബന്ധം പിടിക്കരുത്. യാതൊരു താമസവും പാടില്ല. കാരണം അപേക്ഷകൾ ലഭിച്ചാൽ ഉടൻ തന്നെ കാലതാമസം കൂടാതെ തന്നെ പെൻഷൻ അനുവദിക്കാനുള്ള ഉത്തരവ് നൽകണം. അധികൃതർ ഈ വിഷയത്തിൽ പ്രത്യേകം ശുഷ്കാന്തി കാണിക്കണം. അർഹതപ്പെട്ട എല്ലാവർക്കും പെൻഷൻ തുക ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്താൻ അത് ഉപകാരപ്പെടുന്നതായിരിക്കും.